ജീവിത നിലവാരത്തിലും സാക്ഷരതയിലുമൊക്കെ ഏറെ മുന്നിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലാണ്, അതും നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഭരണസിരാകേന്ദ്രത്തിനടുത്ത് ആണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോഴും ഇവർക്ക് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നേരത്തെ വ്യാപൃതരായ വ്യക്തികൾക്ക് വീണ്ടും അത്തരം കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകാൻ സാധിക്കുന്നു. അവർക്ക് ഭയമില്ലാതെ പുറത്തിറങ്ങി ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ നടത്താൻ സാധിക്കുമ്പോൾ ജനങ്ങൾ ഇവരെ ഭയപ്പെട്ട് കഴിയേണ്ടി വരുന്നു എന്നത് വളരെ മോശം സാമൂഹിക അന്തരീക്ഷം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വിനോദ്, അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോലും വലിയ വിമർശനം പോലീസ് സേനയിൽ തന്നെ നേരത്തെ ജോലി ചെയ്ത മുതിർന്ന ഉയർന്ന പദവികൾ വഹിച്ചവർ ഉന്നയിക്കുന്നുണ്ട്. പല പദ്ധതികളും കൊട്ടിഘോഷിക്കപ്പെടുന്നു എന്നതിനപ്പുറത്ത്, അതൊക്കെ കണ്ണിൽ പൊടിയിടാൻ എന്നതിനപ്പുറത്ത് മറ്റൊരു സംഭവം ഉണ്ടാകുമ്പോഴാണ് ഈ ഇതൊന്നും നടപ്പിലായിരുന്നില്ല, ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നത് ബോധ്യപ്പെടുന്നത് എന്നാണ് ഈ സേനയുടെ തന്നെ ഭാഗമായിരുന്നവർ പറയുന്നത്.
അഭിലാഷ, തീർച്ചയായും പല നടപടികൾ പല കാലങ്ങളിലായി വരുന്നുവെങ്കിലും ഈ ഗുണ്ടാവാഴ്ച അത് അമർച്ച ചെയ്യാൻ നടപടി ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ് ആ ഒരു വിമർശനമാണ് പൊതുവിൽ ഉയരുന്നത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാകട്ടെ, പൊതുപ്രവർത്തകരുടെ ഭാഗത്തു നിന്നാകട്ടെ, ജനങ്ങളുടെ ഭാഗത്തു നിന്നാകട്ടെ പൊതുവിൽ ഉയരുന്നത്. ഈ സ്ഥലത്തെ കാര്യം പരിശോധിക്കുമ്പോൾ തന്നെ ഈ സംഘങ്ങൾ നേരത്തെ തന്നെ ഈ സംഘം ത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഇങ്ങനെ കൊലപാതകം ചെയ്തിട്ടുണ്ട്, ആ കൊലക്കേസിൽ പ്രതികളായിട്ടുണ്ട്. മാത്രവുമല്ല, കൊലപാതകം എന്നത് എന്തെങ്കിലും യാദൃച്ഛികമായി പെട്ടെന്നൊരു പ്രകോപനത്തിന്റെ പേരിലല്ല, വളരെ കരുതിക്കൂട്ടി അവർ തയ്യാറായി ആ ആളുകളെ തട്ടിക്കൊണ്ടുപോയി വിജനമായ സ്ഥലത്തെത്തിച്ച് കൂട്ടം ചേർന്ന് കൊലപ്പെടുത്തുകയാണ്. അതായത് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ കൊല മുൻപ് അഞ്ചു കൊല്ലം മുൻപുള്ള കൊല നടന്നിട്ടുള്ളത്. അതിനുശേഷവും ഈ ക്രിമിനൽ കേസുകളിൽ, അടിപിടി കേസുകളോ ആ തരത്തിലുള്ള ക്രിമിനൽ കേസുകളിലോ ഇവർ പ്രതികളാകുന്നുണ്ട്. വീണ്ടും സമാനമായ രീതിയിലൊരു കൊലപാതകം നടത്തുകയാണ്. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം. ഈ ആദ്യത്തെ കേസിൽ പ്രതികളാകുകയോ അതിൽ പോലീസിന്റെ പിടിയിലായി വിചാരണ നേരിടാ നേരിടേണ്ട ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. അപ്പോഴൊന്നും അവർക്ക് ഇതിൽ ഏതെങ്കിലും ഒരു പശ്ചാത്താപമോ അല്ലെങ്കിൽ തിരുത്തലോ ഒന്നും സംഭവിക്കുന്നില്ല. വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു, കൊലപാതകം ചെയ്യുന്നു, ആ നിലയ്ക്കാണ് പോകുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ഡി സി പിയുടെ പ്രതികരണം വളരെ പെട്ടെന്ന് നമുക്ക് തേടാമെന്ന് കഴിയുന്നു.
റൈറ്റ്, സംഭവ സ്ഥലത്തെത്തി പോലീസ് പരിശോധന നടത്തിയ ശേഷം ഇപ്പോൾ ഡി സി പി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഉടൻ തന്നെ പോകാൻ സാധിക്കുമെന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം സംഭവ സ്ഥലത്ത് എത്തുകയും വിശദമായി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾ ഡി സി പിയുടെ പ്രതികരണത്തിന് ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അപ്പൊ ഇതെല്ലാം പൊങ്ങിയിട്ടല്ലേ ഇരിക്കണത്.
ഈ പ്രതികളെ കുറിച്ചുള്ള സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? എത്ര പേരാണുള്ളത്? പേര് വിവരം അതെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന പ്രതികളെല്ലാം തന്നെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ നാല് പേരുടെ സാന്നിധ്യമാണ് പോലീസ് ഇതുവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
പേര് വിവരം ഉണ്ടോ സാർ? അവരുടെ പേര്?
ഇതിൽ നാല് പ്രതികളെയാണ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അഖിൽ, അനീഷ്, അതുപോലെ വിനീത്, പിന്നെ സുമേഷ്, ഇങ്ങനെ നാല് പേരുടെ സാന്നിധ്യം ഈ ഒരു കേസിലുണ്ടതായിട്ട് പോലീസ് തിരിച്ചറിഞ്ഞു.
ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലം നേരത്തെ തന്നെ ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റ് ചില കേസുകളിൽ ഇവർ ഉൾപ്പെട്ടതായി പറയുന്നുണ്ട് നാട്ടുകാർ.
ഈ കേസിൽ ഇപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ മുൻപ് രണ്ടായിരത്തി പത്തൊൻപതില് നടന്ന ഒരു മർഡർ കേസിലെ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്. ആ കേസിന്റെ ട്രയൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അനന്തുവിന്റെ അനന്തുവിന്റെ
അതിൽ നടന്ന നന്ദു ഗിരീഷിന്റെ ഒരു മർഡർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളാണ്. പക്ഷെ ആ കേസുമായിട്ട് ഇതിന് പ്രാഥമികമായിട്ട് ഈ ഒരു ഇൻസിഡന്റുമായിട്ട് പ്രാഥമികമായിട്ട് ബന്ധമില്ല. അക്യൂസിന്റെ പ്രീവിയസ് കേസ് ഹിസ്റ്ററി ഡീറ്റെയിൽസുമായിട്ടാണ് ഇത്.
ഇതെന്താണ് സാർ ഇതിന് കാരണമായത്? ഈ കൊലപാതകത്തിന് കാരണമായി എന്താണ് സാർ മനസ്സിലാക്കുന്നത്?
ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ഇതുവരെയുള്ള പോലീസിന്റെ ഇതൊരു പ്രാഥമികമായ സ്റ്റേജിൽ നിന്ന് ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എലക്ഷൻ ഡേയുമായി എലക്ഷൻ്റെ ഡേ വൈകുന്നേരം ഒരു ബാറിൽ വെച്ചുണ്ടായിരുന്ന ഒരു തർക്കവും അതിനെ തുടർന്നുണ്ടായിരുന്ന ഒരു റിവെഞ്ചാണ് ഇതിന്റെ കാരണമായിട്ടാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇവർ വിഴിഞ്ഞത്തുനിന്നൊരു വാഹനത്തിൽ വന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ തന്നെ വാഹനമാണ്, ആയുധം കരുതിയിരുന്നോ?
വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് റെന്റലായിട്ട് എടുത്തിരിക്കുന്ന വാഹനമാണ്. ഇവരുടെ ബാക്കിയുള്ള അസോസിയേറ്റ്സിനെയൊക്കെ പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഉള്ള കേസിൽ പ്രതികളായിട്ടുള്ള ആരൊക്കെയാണ് സാർ ഇതിൽ പ്രതികളായിട്ടുള്ളത്?
ഈ നാല് പേരും മുൻപത്തെ കേസുകളിൽ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് കേസ് ഹിസ്റ്ററിയുള്ള ആൾക്കാരാണ്.
ഇവിടെ എന്താ സംഭവിച്ചതെന്നാ സാറേ മനസ്സിലാക്കണേ? എങ്ങനെയാണ് ഇവര്
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിന്റെ നിഗമനം. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ ഡ്രൈവറായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ബാക്കി മൂന്നാൾക്കാരാണ് സീനിൽ കൃത്യമായ രീതിയിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എല്ലാ പ്രതികളെയും പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പ്രതികളെ പിടികൂടാനുള്ള ഊർജിത ശ്രമമാണ് പോലീസിന്റെ ഭാഗത്ത്.
സാർ,
ഇവർ ഈ തുടർച്ചയായിട്ട് ലഹരി ഉപയോഗിക്കുന്ന അങ്ങനെ ഒരു ഒരു ക്രിമിനൽ
ആ ഭാഗങ്ങളൊക്കെ നമ്മൾക്ക് കൂടുതൽ അന്വേഷണത്തിലുള്ള മാത്രമേ പരീക്ഷ
ഒന്നിലധികം നാലിലധികം പേരുണ്ടോ നിലവിൽ?
ഈ സ്പോട്ടിൽ ഉള്ള ആൾക്കാരെ കൂടാതെ ഇതിന് പിന്നിൽ ഏതെങ്കിലും ഗൂഢാലോചനകളുണ്ടോ, ഏതെങ്കിലും കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ പങ്ക് ഇതിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുകയാണ്.
സാർ, ഈ വാഹനം
ആരെങ്കിലും കസ്റ്റഡിയിലുണ്ടോ സാറേ? കസ്റ്റഡി അല്ല, പ്രതികൾ ആരെങ്കിലും കസ്റ്റഡിയിലായിട്ടുണ്ടോ?
വാഹനം കസ്റ്റഡിയിൽ ഇല്ല. നമ്മൾ ആ പ്രതികളുടെ അസോസിയേഷനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതികളെ പിടികൂടുന്നതിനാവശ്യമായിട്ടുള്ള ഊർജിതമായ ശ്രമങ്ങൾ എ സി പി ഫോർട്ടിന്റെ ഭാഗത്തു നിന്ന് ഒരു ഒരു ടീം തന്നെ ഇതിന്റെ പുറകിൽ അന്വേഷണത്തിനായിട്ട്.
സാർ ഇവർ വാഹനം അങ്ങോട്ട് മാറ്റി നിർത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മരിച്ച യുവാവിനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അങ്ങനെ
അല്ല, അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു സ്റ്റേജിൽ എനിക്ക് കമന്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അത് അന്വേഷണാവസ്ഥയിലിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികളെ പിടികൂടാൻ ആവശ്യമായിട്ടുള്ള ഊർജിതമായ ശ്രമങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇതിൽ മരിച്ച വ്യക്തിയുടെ ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ത്രീ not ടൂവിൽ police F I R register ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് സംഘം സംഭവ സ്ഥലവും കാറുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് വിശ്വസിക്കുന്നു.
കൊല്ലപ്പെട്ട ആൾക്ക് എന്തെങ്കിലും കേസുമായി ബന്ധമോ അല്ലെങ്കിൽ എന്തെങ്കിലും പശ്ചാത്തലത്തിലുള്ള
അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഈ അനന്തു കേസിൽ ജാമ്യത്തിലായിരുന്നു ഇപ്പോൾ നിലവിലുള്ള പ്രതികൾ, അതോ
ജാമ്യത്തിലായിരുന്നു. ജാമ്യം.
Okay sir, thank you.
Right, പ്രതികളെ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഡി സി പി ഉൾപ്പെടെ പ്രതികരിച്ചത്. അഖിൽ, അനീഷ്, വിനീഷ്, സുമേഷ് എന്നിങ്ങനെ നാല് പേർ ആണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ളത് എന്ന വിവരം ആണ് പറയുന്നത്. ഒപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന കൊലപാതക കേസിലെ പ്രതികളാണ് ഇവർ, ജാമ്യത്തിൽ ഇറങ്ങിയതാണ് എന്നുകൂടി പറയുന്നുണ്ട്. വാഹനം, ഇവർ എത്തിയ വാഹനം അത് വാടകയ്ക്കെടുത്ത വാഹനമാണ്. ആ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന് പേരും എന്നും പറയുന്നു. നാല് പേർക്കും കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്ത ചരിത്രം ഉള്ളവരാണ്. അവർക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് അതാണ്. അതേസമയം ഇവരെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അന്വേഷണ സംഘം, പ്രത്യേക സംഘം ഇവർക്ക് പിന്നാലെ ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആരെയെങ്കിലും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചൊന്നും തന്നെ കൃത്യമായൊരു പ്രതികരണത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും മരണപ്പെട്ട അഖിലിൻ്റെ